ആർഎസ്എസിന്റെ ശാഖയിൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ഇൻസ്റ്റാഗ്രാമിൽ കുറിപ്പ് എഴുതി വെച്ചുകൊണ്ട് യുവാവ് ജീവനൊടുക്കി. ആ വാർത്ത നിങ്ങൾ ആരെങ്കിലും കണ്ടോ? മാത്രവുമല്ല, ആ വ്യക്തി പറയാണ് തനിക്ക് ജീവിതത്തിൽ ഇത്രയധികം വെറുപ്പുള്ള മറ്റൊരു സംഘടനയില്ല എന്നും ജീവിതത്തിൽ ഒരിക്കലും ഒരു ആർഎസ്എസ് പ്രവർത്തകനെ നിങ്ങൾ സുഹൃത്താക്കരുത് എന്നുമാണ് ആ യുവാവ് കുറിപ്പിൽ പറയുന്നത്. ഇതൊന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ആളുകൾ ഇതിൽ പെട്ടുപോകുന്നൊരവസ്ഥ ഉണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അനുഭവമുള്ള ഒരു വ്യക്തി ആ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് വലിയൊരു സന്ദേശത്തെയാണ് അവർ നൽകുന്നത്. മറ്റെവിടെയല്ല, കേരളത്തിലെ കോട്ടയം ജില്ലയിൽ ആർഎസ്എസ് ശാഖയിൽ നിരന്തരം ലൈംഗിക പീഡനത്തിന് ഇരയായി എന്ന് കുറിപ്പെഴുതി വെച്ച് യുവാവ് ജീവനൊടുക്കിയ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. വലിയ മാധ്യമങ്ങളൊന്നും ഈ വിഷയത്തെ വലിയ ചർച്ചയാക്കിയിട്ട് എടുത്തിട്ടില്ല. അത് ചർച്ചയാക്കാതെ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. കോട്ടയം തമ്പലക്കാട് സ്വദേശിയായ അനന്തുവാണ് ജീവനൊടുക്കിയിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിലൂടെ ആർഎസ്എസ് ശാഖയിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും നേരിടേണ്ടി വന്ന ക്രൂരതകൾ മരണമൊഴിയായി എഴുതി ഷെഡ്യൂൾ ചെയ്തുകൊണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ടൈം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് അനന്തു ജീവനൊടുക്കിയതാണ്. 4 വയസ്സുള്ളപ്പോൾ തന്നെ ഒരാൾ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്നും ആർഎസ്എസ് എന്ന സംഘടനയിലെ പലരിൽ നിന്നും ലൈംഗിക പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും യുവാവ് ഇൻസ്റ്റാഗ്രാമിലൂടെ പറയുകയാണ്. തന്നെ നിരന്തരം ബലാത്സംഗത്തിന് ഇരയാക്കിയ ആള് മൂലം OCD, obsessive compulsive disorder ഉണ്ടായി എന്നും പാനിക് അറ്റാക്ക് ഉണ്ടായി എന്നും യുവാവ് പറയാണ്. തനിക്ക് ജീവിതത്തിൽ ഇത്രയധികം വെറുപ്പുള്ള മറ്റൊരു സംഘടനയില്ല എന്നും ജീവിതത്തിൽ ഒരിക്കലും ഒരു ആർഎസ്എസ് പ്രവർത്തകനെ സുഹൃത്ത് ആക്കരുത് എന്നുമാണ് യുവാവ് കുറിപ്പിൽ പറയുന്നത്. എത്ര ഭീകരമായിട്ടത്, അത് അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും മകനാണെങ്കിലും അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും അത്രക്ക് വിഷം കൊണ്ട് നടക്കുന്നവരാണ് ആർഎസ്എസ്സുകാർ എന്നും യുവാവ് പറയാണ്. ആ ആത്മഹത്യാക്കുറിപ്പിലെ പ്രസക്തമായ ഭാഗങ്ങൾ വായിച്ചു നോക്കുമ്പോൾ 3ഓ 4ഓ വയസ്സുള്ളപ്പോൾ മുതൽ എന്റെ അയൽവാസിയായ ആ പിതൃശൂന്യൻ എന്നെ ലൈംഗിക പീഡനത്തിനിരയാക്കിയതാ. എന്നെ നിരന്തരം പീഡിപ്പിച്ചു, വേണ്ടാത്ത കാര്യങ്ങൾ എന്റെ ശരീരത്തോട് ചെയ്തു. എന്റെ കുടുംബത്തിലെ അംഗത്തെ പോലെ, എന്റെ സഹോദരനെ പോലെയായിരുന്നു അയാൾ. എന്നെ ആർഎസ്എസ് ക്യാമ്പിൽ വെച്ചും ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. എനിക്കിത്രയും വെറുപ്പുള്ള ഒരു സംഘടനയില്ല. വർഷങ്ങളോളം പ്രവർത്തിച്ച സംഘടനയായതുകൊണ്ടാണ് എനിക്ക് നന്നായി അറിയാം. ജീവിതത്തിൽ ഒരിക്കലും ഒരു ആർഎസ്എസ് പ്രവർത്തകനെ സുഹൃത്താക്കരുത്. അത് നിങ്ങളുടെ അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും മകനാണെങ്കിൽ പോലും അവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അത്രക്ക് വിഷം കൊണ്ട് നടക്കുന്നവരാണ് ആർഎസ്എസുകാർ അതായത് ഇനീഷ്യൽ ട്രെയിനിങ് ക്യാമ്പിലും ഓഫീസേഴ്സ് ട്രെയിനിങ് ക്യാമ്പിലും എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. RSSന്റെ ചില ട്രെയിനിങ് ക്യാമ്പുകളെ കുറിച്ചൊക്കെ പറയാൻ, ലൈംഗിക പീഡനം മാത്രമല്ല, ക്രൂരമായ അക്രമത്തിനും അവരുടെ ദണ്ട് ഉപയോഗിച്ച് എന്നെ തല്ലിയിട്ടുണ്ട്. ഒരുപാട് പേരെ അവർ ലൈംഗികപരമായി ചൂഷണം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അവരുടെ ക്യാമ്പിൽ നടക്കുന്നത് പീഡനങ്ങളാണ് എന്ന് പുറത്തു പറയുമ്പോൾ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ഇതിൽ നിന്ന് പുറത്തു വന്നതുകൊണ്ടാണ് എനിക്കിത് പറയാൻ പറ്റുന്നത് എന്നാണ് അനന്തു പറഞ്ഞു വെച്ചത്. ജീവിതത്തിൽ ഒരിക്കലും ഒരു RSSകാരുമായിട്ട് ഇടപഴകരുത്. എന്നെ പീഡിപ്പിച്ച NM എന്നാണ് പറയുന്നത്. NM എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഒരു സജീവ RSS BJP പ്രവർത്തകനാണ്, എനിക്കറിയാം. ഞാൻ മാത്രമല്ല ഇവൻ്റെ ഇര, മറ്റുള്ള പല കുട്ടികളെയും ഇവൻ്റെ അടുത്തു നിന്ന് പീഡനം നേരിട്ടിട്ടുണ്ട്. RSS ക്യാമ്പുകളിൽ നിന്നും പീഡനങ്ങൾ നേരിട്ട ഒരവസ്ഥയെക്കുറിച്ച് പറയുന്നു. മാത്രമല്ല ശാഖകളിലും ഒരുപാട് കുട്ടികൾ പീഡനത്തിന് ഇരയാവുന്നുണ്ട്. ഇവരെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ട് പറയാണ്, ശരിയായ കൗൺസിലിംഗ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവൻ കാരണം പീഡനത്തിനിരയായവർ തുറന്നു പറയണം. ഇവനെയൊക്കെ തുറന്നു കാട്ടേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഇവൻ ഇനിയും പലരെയും പീഡിപ്പിക്കും. അവനൊരു കുട്ടിയുണ്ടായാൽ അതിനെപ്പോലും ദുരുപയോഗം ചെയ്യും. അത്രക്ക് വിഷമാണ് പീഡോ ആയ അവൻ. ഞാനിപ്പോൾ അനുഭവിക്കുന്ന OCD എത്ര ഭീകരമാണെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. വിഷാദത്തിൻ്റെ അങ്ങേയറ്റത്ത് അത് എത്തിക്കും. OCD ഉള്ള ഒരാളുടെ മനസ്സ് ഒരിക്കലും അയാളുടെ കയ്യിൽ നിൽക്കില്ല. അതായത് മറ്റൊരാൾ നമ്മുടെ മനസ്സ് നിയന്ത്രിക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥയാണ്. ഉത്കണ്ഠ കൂടുമ്പോൾ മരണമാണ് അതിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള ഏക വഴി എന്ന് പറഞ്ഞുകൊണ്ടൊരു യുവാവ് ആത്മഹത്യ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ കേരളത്തിൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ട് ആ കുറിപ്പിൽ പറയാണ്, രക്ഷിതാക്കൾ മക്കൾക്ക് ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം നൽകണം. അവർക്ക് നല്ല സ്പർശനത്തെക്കുറിച്ചും മോശം സ്പർശനത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കണം. അവരുടെ കൂടെ സമയം ചെലവഴിക്കണം. എപ്പോഴും ദേഷ്യപ്പെടുന്ന രക്ഷിതാവാകാതിരിക്കുക. അവരെ കേട്ടിരിക്കാൻ ക്ഷമ കാണിക്കുക. അവരെ നല്ല അന്തരീക്ഷത്തിൽ വളർത്തിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അത് അവരെ വേദനിപ്പിക്കും. കുട്ടിക്കാലത്തുണ്ടാകുന്ന ട്രോമകളിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടില്ല. ആ ട്രോമകൾ ജീവിതകാലം മുഴുവനും അതുണ്ടാകും. ലോകത്ത് ഒരു കുട്ടിക്കും എൻ്റെ അവസ്ഥ ഉണ്ടാകരുത് എന്ന് അതിന് രക്ഷിതാക്കൾ എപ്പോഴും ശ്രദ്ധിക്കണം. എന്നെ ദുരുപയോഗം ചെയ്തവരെ പോലുള്ളവർ എല്ലായിടത്തും ഉണ്ടാകും. കുട്ടികൾ പേടിച്ചിട്ട് പലതും പുറത്ത് പറയില്ല. എനിക്കും ഭയമായിരുന്നു, എനിക്ക് രക്ഷിതാക്കളോട് പറയാനായില്ല. അതുപോലെ ആവരുത് ഒരു കുട്ടിയുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ആത്മഹത്യാക്കുറിപ്പിനെ കേരളത്തിൻ്റെ സമൂഹത്തിന് മുമ്പിൽ വെക്കുമ്പോൾ എവിടെ ആഭ്യന്തര വകുപ്പ്? ആ വാക്കുകളൊന്ന് മുഖവിലക്കെടുക്കാൻ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന് സാധിച്ചാൽ വലിയ വലിയ ഈയൊരു ഗൂഢമായ നീക്കത്തിനെതിരെ ശക്തമായ രീതിയിൽ നടപടി സ്വീകരിക്കാൻ സാധിച്ചാൽ പല കുട്ടികളും രക്ഷപ്പെടുമെന്ന് അനന്ത് പറഞ്ഞു വെക്കുമ്പോൾ എങ്ങനെയാണ് തൻ്റെ ജീവിതം അവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ആ വാക്കുകളെ സമൂഹത്തിൻ്റെ മുമ്പിൽ വെക്കുമ്പോൾ അതൊന്ന് മുഖവിലക്കെടുത്തുകൊണ്ട് അന്വേഷണം നടത്താനെങ്കിലും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞാൽ ഒരുപാട് ദുരൂഹമായ സംഭവ വികാസങ്ങളെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. ആ വാക്കുകളെ നമുക്ക് തള്ളാനാവില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അത്തരം അന്വേഷണങ്ങൾ ഉണ്ടാവട്ടെ. ആരാണ് അതിന്റെ പിറകിലുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കട്ടെ, അതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.